Malayalam Cinema യിൽ ഇപ്പോൾ ആശയക്കുഴപ്പങ്ങളുടെ കാലമാണ്. മാമാങ്കം എന്ന ചിത്രം കേസും വിശദീകരണവുമായി നിൽക്കുമ്പോൾ രണ്ടാമൂഴം വീണ്ടും വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. രണ്ടാമൂഴത്തിന്റെ തിരക്കഥ MT തിരികെ ആവശ്യപ്പെട്ടതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടത്. അതിനുശേഷം കേസ് കോടതിയിലെത്തി. പിന്നാലെ നിർമ്മാതാവ് BR ഷെട്ടിയും പിന്മാറി. MTയുടെ തിരക്കഥയിൽ രണ്ടാമൂഴം ശ്രീകുമാർ മേനോൻ സംവിധാനം ചെയ്യും എന്ന് തന്നെയാണ് വാർത്തകൾ വന്നതും. എന്നാൽ ഇപ്പോൾ അത് തെറ്റാണെന്ന് പറയുകയാണ് MT Vasudevan നായരുടെ അഭിഭാഷകൻ. എല്ലാ തർക്കങ്ങളും ഒഴിഞ്ഞ് MT Vasudevan നായരുടെ തിരക്കഥയിൽ മഹാഭാരതം സിനിമ എന്ന ചിത്രം ഒരുങ്ങുന്നുവെന്ന വാർത്ത നിഷേധിച്ച് MTയുടെ അഭിഭാഷകൻ ശിവരാമകൃഷ്ണൻ രംഗത്ത് വന്നതോടെയാണ് സിനിമ വാർത്തകളിൽ നിറയുന്നത്. ചിത്രം വൈകുന്നതിനെ തുടർന്ന് MT തിരക്കഥ തിരികെ വേണമെന്ന് ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചിരുന്നു. ഇതോടെയാണ് ചിത്രം പ്രതിസന്ധിയിലായത്. തുടർന്ന് നിർമ്മാതാവായ BR ഷെട്ടിയും ചിത്രത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. തുടർന്ന് രണ്ടാമൂഴം സിനിമയാകുന്ന കാര്യത്തിൽ സംവിധായകൻ ശ്രീകുമാർ മേനോനുമായി ധാരണയായിട്ടില്ലെന്നും പുതിയ നിർമ്മാതാവുമായി ചേർന്ന് MTയുടെ തിരക്കഥയിൽ മഹാഭാരതം തുടങ്ങാൻ കരാറിൽ ഒപ്പുവെച്ചെന്ന ജോമോൻ പുത്തൻപുരയ്ക്കലിന്റെ വാദം തെറ്റാണെന്നും അഭിഭാഷകൻ വ്യക്തമാക്കി. നിർമ്മാതാവ് SK നാരായണനും സംവിധായകൻ ശ്രീകുമാർ മേനോനും തന്റെ സാന്നിധ്യത്തിൽ ധാരണയിലെത്തിയെന്നാണ് ജോമോൻ പുത്തൻപുരയ്ക്കൽ അവകാശവാദം ഉന്നയിച്ചത്. എന്നാൽ ഇത് MT അറിഞ്ഞിട്ടില്ലെന്നാണ് റിപ്പോർട്ട്.
BR Shetty പിന്മാറിയ സാഹചര്യത്തിൽ രണ്ടാമൂഴം ഇനി SK Narayanan നിർമ്മിക്കും. 1000 കോടി ബജറ്റാണ് BR Shetty ഉദ്ദേശിച്ചതെങ്കിൽ 1200 കോടി രൂപയാണ് SK Narayanan മുടക്കുന്നത്. രണ്ടാമൂഴത്തിനു പകരം മഹാഭാരതമെന്നാവും ചിത്രത്തിന് പേര് നൽകുക. സിനിമയുടെ അവസാനഘട്ട ചർച്ചകളിലാണെന്ന് ജോമോൻ പുത്തൻപുരയ്ക്കലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ കരാറിൽ ഒപ്പിട്ടെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. 1000 കോടി ചെലവിൽ നിർമ്മിക്കുന്ന മഹാഭാരതം സിനിമയുടെ അവസാനവട്ട ചർച്ച പുരോഗമിക്കുകയാണെന്നും ഡോക്ടർ SK നാരായണനാണ് പുതിയ നിർമ്മാതാവെന്നുമായിരുന്നു ജോമോന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ശ്രീകുമാർ മേനോനും SK നാരായണനും ഒപ്പമുള്ള ചിത്രം സഹിതമാണ് ജോമോൻ വാർത്ത പുറത്തുവിട്ടത്. ചിത്രത്തിന്റെ നിർമ്മാതാവായിരുന്ന BR Shetty പ്രോജക്റ്റിൽ നിന്ന് പിന്മാറിയെന്നും MTയുടെ രണ്ടാമൂഴം തന്നെയാവും സിനിമയാവുകയെന്നും ജോമോൻ പറഞ്ഞിരുന്നു. mohanlal ചിത്രം രണ്ടാമൂഴം വീണ്ടും വാർത്തകളിൽ നിറയുന്നു. VA Sreekumar Menon MT Vasudevan നായരുടെ തിരക്കഥയിൽ ഭീമസേനനെ കേന്ദ്ര കഥാപാത്രമാക്കി സംവിധാനം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച മഹാഭാരതത്തിന്റെ നിർമ്മാണത്തിൽ നിന്നും വ്യവസായി BR Shetty പിന്മാറിയതായി വാർത്ത. ജോമോൻ പുത്തൻപുരയ്ക്കലാണ് ഇത് സംബന്ധിച്ച വിവരം ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടത്. 1000 കോടി ചെലവിൽ നിർമ്മിക്കുന്ന മഹാഭാരതം സിനിമയുടെ അവസാനവട്ട ചർച്ച പുരോഗമിക്കുകയാണെന്നും ഡോക്ടർ SK നാരായണനാണ് പുതിയ നിർമ്മാതാവ് എന്നുമായിരുന്നു ജോമോന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ശ്രീകുമാർ മേനോനും SK നാരായണനും ഒപ്പമുള്ള ചിത്രം സഹിതമാണ് ജോമോൻ വാർത്ത പുറത്തുവിട്ടത്. ചിത്രത്തിന്റെ നിർമ്മാതാവായിരുന്ന BR Shetty പ്രോജക്റ്റിൽ നിന്നു പിന്മാറിയെന്നും MTയുടെ രണ്ടാമൂഴം തന്നെയാവും സിനിമയാവുകയെന്നും ജോമോൻ പറയുന്നു. MT Vasudevan നായരുടെ രണ്ടാമൂഴം സിനിമയാകുമോ എന്ന കാര്യത്തിൽ ചർച്ചകൾ തുടരുകയാണ്. mohanlal ആരാധകർ ആവേശത്തോടെ ഏറ്റെടുത്ത ചിത്രത്തിന്റെ പ്രഖ്യാപനം പക്ഷേ പെട്ടെന്ന് നിരാശയിലേക്ക് മാറിയത്.
4 വർഷം മുൻപ് MT Vasudevan നായരിൽ നിന്നും തിരക്കഥ കൈപ്പറ്റിയ ശ്രീകുമാർ മേനോൻ ഒടിയന്റെ തിരക്കുകൾ മൂലം രണ്ടാം മൂഴത്തെ ശ്രദ്ധിച്ചില്ല. 1000 കോടി ബജറ്റിലാണ് ചിത്രം പ്രഖ്യാപിച്ചത്. ഏഷ്യയിലെ തന്നെ വൻപൻ പ്രോജക്റ്റായി പ്രഖ്യാപിക്കപ്പെട്ട രണ്ടാം മൂഴത്തിന്റെ തിരക്കഥ തിരികെ ആവശ്യപ്പെട്ട് MD രംഗത്തെത്തിയതോടെ കാര്യങ്ങൾ അവതാളത്തിലായി. MD കോടതിയെ സമീപിച്ചതോടെ കാര്യങ്ങൾ കൂടുതൽ പ്രശ്നഭരിതമായി. എന്തു വന്നാലും രണ്ടാം മൂഴം ചെയ്യുമെന്ന് ശ്രീകുമാർ മേനോൻ പറയുകയും ചെയ്തു. നിർമ്മാതാവ് BR ഷെട്ടിയും ചിത്രം നടക്കുമെന്ന പ്രതീക്ഷയിലാണ്. എന്നാൽ mohanlal മാത്രം സംഭവത്തിൽ പ്രതികരിച്ചിരുന്നില്ല. mohanlal ഇന്റെയും സ്വപ്ന സിനിമയായിരുന്നു രണ്ടാം മൂഴം. ഒടുവിൽ mohanlal പ്രതികരിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഇപ്പോഴും ചിത്രത്തിനായി ശ്രമിക്കുകയായിരുന്നു. അപ്പോഴാണ് ചില പ്രശ്നങ്ങൾ ഉണ്ടായത്. അതൊക്കെ പരിഹരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചിത്രം സംഭവിക്കട്ടെ. ഇതായിരുന്നു mohanlal പറഞ്ഞത്. ഇതോടെ mohanlal ആരാധകർ വീണ്ടും പ്രതീക്ഷയിലാണ്. MD സംഭവത്തിലൊന്നും വ്യക്തമാക്കിയിട്ടില്ലെന്നതാണ് ശ്രദ്ധേയം.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.